ആകെ തുകയിൽ നിന്ന് അധികം തുക അടച്ചിട്ടുണ്ടെങ്കിൽ അത് പേപ്പർ മെമ്പർഷിപ്പിൽ വരവ് ചേർക്കും അല്ലേ?
വരവ് ചെയ്യാം, അങ്ങനെ ചെയ്യാം.
Okay okay okay.
അല്ല അല്ല പ്രസിഡന്റ്, അതല്ല. ഇതിപ്പോ ഇങ്ങനെ ചോദിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു സിസ്റ്റം ഉണ്ടാവണ്ടേ നമുക്ക്? ഒരു സിസ്റ്റം ഉണ്ടാകാൻ വേണ്ടിട്ടല്ലേ പറഞ്ഞത്.
ആ സിസ്റ്റം വേണം.
ഇപ്പൊ അതിപ്പോ മറ്റേ ട്രഷറർ പൈസ എടുത്തുണ്ടോ എന്നാണ് ആരെങ്കിലും പറഞ്ഞത്? അങ്ങനെയല്ലല്ലോ, അങ്ങനെ ഒരു ആക്ഷേപമില്ലല്ലോ.
അല്ല ശ്രദ്ധിച്ച ആ സിസ്റ്റം
പക്ഷേ ഞാൻ പറയുന്നത് പൈസ വരുന്നതിന്റെ കൃത്യമായ കണക്കെടുത്ത മീറ്റിങ്ങിൽ വെക്കണം.
അത് വെക്കാം. 12-ാമത്തെ മീറ്റിംഗിൽ വെക്കാം.
ഇതിപ്പോ എല്ലാ DCC പ്രസിഡന്റുമാരും നമ്മളോട്
മൊത്തം DCCയിൽ വന്ന മൊത്തം വരുമാനവും ചെലവും വരവ് ചെലവ് കണക്ക് 12-ാം തീയതിത്തെ മീറ്റിംഗിൽ വെക്കാം.
അല്ല, ഇപ്പൊ ഇതിപ്പോ എത്ര രൂപ കിട്ടി? ഇത് മറ്റേ 137 എത്ര രൂപ കിട്ടി കഴിഞ്ഞ പ്രാവശ്യം ടോട്ടൽ?
അത് അദ്ദേഹം പറഞ്ഞില്ലേ?
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴി വന്നത് 2 കോടി 50
അതായത് അങ്ങനെ പറയരുത്, അങ്ങനെയല്ല ട്രഷറർ പറയേണ്ടത്. ഞാൻ ചോദിച്ച ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. 137-ൽ നമുക്ക് എത്ര രൂപ കിട്ടി? അത് നിങ്ങൾക്ക് ഇതുവരെ കണക്കില്ലെങ്കിൽ I am very sorry to say that.
4 കോടി 80 ലക്ഷം രൂപ.
നിങ്ങൾക്ക്
ഒന്നും കൂടെ പറഞ്ഞേ.
4 കോടി 80 ലക്ഷം രൂപ. എനിക്ക് ഞാൻ പെട്ടെന്ന് മനസ്സിൽ കണക്കാക്കി പറഞ്ഞതാ. ഈ ഫിഗർ വേണമെങ്കിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം.
4 കോടി 80 ലക്ഷം. അപ്പൊ 12-ാം തീയതി വളരെ കറക്റ്റായിട്ട്
ഇതിന്റെ അകത്ത് മറ്റേ ഈ രാഹുൽ ഗാന്ധിയുടെ യാത്രയില
അതിന്റെ കണക്ക് എടുത്തിട്ടില്ല, കയ്യിലുണ്ട്, ഇന്ന് എടുത്തിട്ടില്ല. അത് 12-ാം തീയതി തരാം.
അല്ല, ഇതിപ്പോ ഇങ്ങനെ കണക്ക് പറയേണ്ടി വരുമെന്ന് കരുതിയിട്ടില്ലല്ലോ. അത് അടുത്ത മീറ്റിംഗിൽ വെക്കാം. മൊത്തം ഇതുവരെയുള്ള വരവ് ചെലവ് കണക്ക്
എല്ലാം ബാങ്ക് വഴിയാണ്, എല്ലാം ബാങ്ക് വഴിയാണ്.
എല്ലാം ബാങ്ക് വഴി വരവ് ചെലവ് കണക്ക് മൊത്തം നമുക്ക് 12-ാം തീയതി
എന്റെ KPC president ഇത് വരവ് ചെലവ് കണക്കിന്റെ അല്ല പ്രശ്നം. നമ്മൾ വീണ്ടും 138 കൊണ്ടുവരികയാണ്. ആ 138 കൊണ്ടുവരുമ്പോ കുറെ പേര് പറയും ഞങ്ങൾ ഇത്രയും രൂപ അയച്ചു. KPCC ഭരണം അത് വെറുതെ പറയുന്നതാണ്, അത്രയും പൈസ അയച്ചിട്ടില്ല. ഈ DCC പ്രസിഡന്റുമാര് 14 പേരും കൂടി പറയുന്ന പൈസ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ അത്രയും പൈസ KPCC വന്നിട്ടില്ല. എന്തിനാണ് അങ്ങനെ അങ്ങനെ?
അതാ ഞാൻ പറയുന്നത് ഇപ്പൊ ഇന്ന് ഇവിടെ ഇപ്പൊ കണക്കിങ്ങനെ പറയേണ്ടി വരും എന്ന് കരുതിയിട്ടല്ല അദ്ദേഹം വന്നിരിക്കുന്നത്.
അപ്പൊ
അത് മനസ്സിലാക്കുക. അദ്ദേഹത്തിന് അതിന്റെ എല്ലാ കറക്റ്റ് കണക്ക് നിങ്ങൾ DCC പ്രസിഡന്റ്മാര് പറയുന്ന ഫിഗർ അടക്കമുള്ള പൈസയുടെ കണക്ക് 12-ാം തീയതി
ഒരു കണക്കും പറയണ്ട, ഒരു കണക്കും പറയണ്ട, ഒന്നും പറയണ്ട. പക്ഷെ 138 നടത്തുമ്പോ ഈ കൺഫ്യൂഷൻ ഇല്ലായിരുന്നാ മതി. ഒരാളെയും അങ്ങനെ പൈസയുടെ കാര്യത്തിൽ അങ്ങനെ വെറുതെ ഇഷ്യൂ ഉണ്ടാകണ അല്ല ഇത്.
അതെ, അത് നിങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇതാദ്യത്തെ സംഭവമായതുകൊണ്ട്
പൈസ അല്ല വിഷയം. 138 നടത്തുമ്പോ പെർഫെക്റ്റ് ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് നടത്തിയാൽ മതി. ഒരു കണക്കും വെക്കണമെന്നില്ല, ഒരു കണക്കും വെക്കണ്ട.
അതേ അങ്ങനെ ചെയ്യുന്നുള്ളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മൾ ആദ്യത്തെ തവണയാണ് നമ്മൾ ഈ 138 സ്ഥലത്ത് നമ്മൾ ആരംഭിച്ചത്. അതിന്റെ സിസ്റ്റം നമ്മൾ ആദ്യമായിട്ടാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അതിനകത്ത് പരിചയക്കുറവും നമുക്ക് അതിനെക്കുറിച്ച് അതിനെ വരാൻ പോകുന്ന ഭവിഷ്യത്തും അറിയാത്തത് കൊണ്ട് അങ്ങനെ ഒരു അബദ്ധം വന്നു. അത് തിരുത്താൻ സമയമെടുത്തു. ആ സമയമെടുത്തതൊക്കെ അതിന്റെ വരവിനെ ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിന്റെ ഒരു ആവർത്തനം എന്തിനാ? തിരുത്താനല്ലേ തീരുമാനിച്ചത്, തിരുത്താനല്ലേ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തിരുത്തിയിട്ട് തന്നെ അടുത്ത പ്രാവശ്യത്തെ പോകുന്നത് വളരെ ശാസ്ത്രീയമായി സയന്റിഫിക്കായി നമ്മൾ ചെയ്യും. അത് ചെയ്യാനുള്ള സംവിധാനം ചെയ്യാം.
ഓഡിയോ സന്ദേശമല്ല, കൈരളിയിലൊരു വാർത്ത കണ്ട് ഞാൻ. അത് ഞങ്ങളുടെ
ഓൺലൈൻ മീറ്റിങ്ങിൽ, ഫോൺ സംഭാഷണമൊന്നുമല്ല, ഓൺലൈൻ മീറ്റിങ്ങിൽ ഞങ്ങൾ തമ്മിൽ തർക്കമല്ല, അത് തർക്കമല്ല, ഒരു അഭിപ്രായം പറഞ്ഞു. അതായത് 137 ചലഞ്ച് നമ്മുടെ പാർട്ടിയിലെ ചർച്ചയാണ്, ഇന്റേണൽ ചർച്ചയാണ് കേട്ടോ. അത് പറയാൻ പാടില്ലാത്തതാണ് പുറത്ത്. ഇത് ഇങ്ങനെ ഇത് ആരോ ചോർത്തി വന്നതാണ് ആ വാർത്ത. ഈ 137 പ്രൊഫഷണലായിട്ടല്ല ചെയ്തത്, ഒരു പരീക്ഷണമായിട്ടാണ് ചെയ്തത്. രണ്ട് ബാങ്കിലെ അക്കൗണ്ടായിരുന്നു. അപ്പം ആരാണ് പൈസ അയച്ചതെന്ന് മനസ്സിലാവില്ല. പൈസ അവിടെ തന്നെ ഉണ്ട്, പൈസ ആരും കൊണ്ടുപോയില്ലല്ലോ, ബാങ്കിലല്ലേ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരാൾ പറയാണ് ഞങ്ങൾ 50,000 രൂപ അയച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊരാൾ പറയാം ഞങ്ങൾ 1 ലക്ഷം രൂപ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാവുന്നില്ല, ടാലി ആവുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇനി അടുത്തതിൽ 138-ൽ കുറേ കൂടി പ്രൊഫഷണലായിട്ട് ചെയ്യണം, കുറേ കൂടെ ഭംഗിയായിട്ട് ചെയ്യണം, ആരാണ് പൈസ അയച്ചതെന്ന് അറിയണം. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, അപ്പോൾ KPC president അത് സമ്മതിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ ഇതുവരെയുള്ള കണക്കിനെ കുറിച്ചല്ല തർക്കം, ഞാൻ അതിൽ പറയുന്നുണ്ട് കണക്കൊന്നും വെക്കണ്ട, കണക്കല്ല തർക്കം, കുറച്ചുകൂടി പ്രൊഫഷണലായിട്ടും കുറച്ചുകൂടി ഭംഗിയായിട്ടും ചെയ്യണം. അപ്പോൾ ആരാണ് പൈസ അയച്ചതെന്ന് വെറുതെ ഓരോരുത്തരും അവകാശവാദം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ആരാണ് പൈസ അയച്ചതെന്ന് കൃത്യമായിട്ട് ഒരു പ്രൊഫഷണലായിട്ട് ചെയ്തു. 138 ഭംഗിയായിട്ട് ചെയ്തു. അത് എൻ്റെ അഭിപ്രായം സ്വീകരിച്ച്. അതൊക്കെ ഒരു ഇന്റേണലായിട്ടുള്ള പാർട്ടിയിൽ ഞങ്ങളുടെ ഒരു സിസ്റ്റം മെച്ചപ്പെടുത്താൻ വേണ്ടി നടക്കുന്ന ചർച്ചയല്ലേ. അതിന്ന് കൈരളിയിട്ടിട്ട് ഞാനും സുധാകരനും തർക്കമെന്ന് പറഞ്ഞു. ഞങ്ങൾ തർക്കിക്കണമല്ല, അതിൽ സജഷൻ പറയാണ്, അഭിപ്രായം. അപ്പം അവിടെ ഒരു ചർച്ച നടന്നതിൻ്റെ സമ്മപ്പ് ചെയ്തുകൊണ്ടല്ലേ ബാബു ഉണ്ടായിരുന്നല്ലോ, അവിടെ ഒരു ചർച്ച നടന്നതിൻ്റെ സമ്മപ്പ് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കുറേ കൂടി ബെറ്റർ ആക്കാനുള്ള സജഷൻ. അത് KPC president അവിടെ വെച്ച് തന്നെ അക്സെപ്റ്റ് ചെയ്തു. ഓഹ്, എന്താ ഒന്നുമില്ലല്ലേ ഈ അവസാനത്തെ ദിവസമായിട്ടും കയ്യിലേക്കൊന്ന് രാവിലെ കൊടുക്കാൻ ഒരു സാധനമില്ല കയ്യിൽ.